Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
മുജാഹിദ് സംസ്ഥാന സമ്മേളനം ജില്ലയിൽ ഒരുക്കങ്ങൾ പൂർത്തിയാകുന്നു. വിശ്വമാനവികതയ്ക്ക് വേദവെളിച്ചമെന്ന പ്രമേയത്തിൽ ജനുവരി 25 മുതൽ 28 വരെയുള്ള ദിവസങ്ങളിലായി കരിപ്പൂരിൽ വെച്ച് നടക്കുന്ന മുജാഹിദ് 10-ാം സംസ്ഥാന സമ്മേളനത്തിൽ malappuram വെസ്റ്റ് ജില്ലയിൽ നിന്നും 10,000 സ്ഥിരം പ്രതിനിധികൾ പങ്കെടുക്കുമെന്നും സമ്മേളനത്തിനായുള്ള ഒരുക്കങ്ങൾ ജില്ലയിൽ പൂർത്തിയാകുന്നുവെന്നും KNM Markazuddawa Malappuram west ജില്ലാ ലീഡേഴ്സ് മീറ്റ് അഭിപ്രായപ്പെട്ടു. സമ്മേളന സന്ദേശമറിയിച്ച് ഡിസംബർ 15 മുതൽ ആരംഭിച്ച വാഹന സന്ദേശ പ്രചാരണം ജനുവരി 15-ന് യൂണിവേഴ്സിറ്റി മണ്ഡലത്തിൽ സമാപിക്കും. സമ്മേളന പ്രചാരണത്തിന്റെ അവസാനഘട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജില്ലയിലെ മുഴുവൻ ശാഖകളിലും സജ്ജം പ്രീകോൺ മീറ്റ് നടക്കും. ഡിസംബർ 26-ന് ജില്ലാ വനിതാ സംഗമവും ഡിസംബർ 30, ജനുവരി 2 തീയതികളിൽ വളണ്ടിയർ സംഗമവും സംഘടിപ്പിക്കുമെന്ന് ജില്ലാ ലീഡേഴ്സ് മീറ്റ് അറിയിച്ചു. KNM Markazuddawa Malappuram west ജില്ലാ സമിതി സംഘടിപ്പിച്ച ജില്ലാ ലീഡേഴ്സ് മീറ്റ് സംസ്ഥാന സെക്രട്ടറി MT Manaf master ഉദ്ഘാടനം ചെയ്തു. പി മൂസക്കുട്ടി മദനി അധ്യക്ഷത വഹിച്ചു. പി സുഹൈൽ സാബിർ, പാറപ്പുറത്ത് മുഹമ്മദ് കുട്ടി ഹാജി, T Abid Madani, T Ibrahim Ansari, CMP Muhammad Ali, KP Abdul Wahab, Abdurazak Thekkayil, Hussain Kuttoor, doctor C Muhammad Ansari, Majeed Kannadan, MGM ഭാരവാഹികളായ CM Asma teacher, Jaseera teacher Randathani എന്നിവർ പ്രസംഗിച്ചു. News desk, Prahelika news.
ആഘോഷങ്ങൾക്ക് ഇനിയും കൂടുതൽ സ്വർണ്ണത്തിളക്കം നൽകാൻ ഞങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഏവർക്കും മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.